നമ്മളെല്ലാ ദിവസവും രാവിലെ ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ വൈകുന്നേരം ഗുഡ് ഈവനിങ്, അല്ലെങ്കിൽ രാത്രി ഗുഡ് നൈറ്റ് ഒക്കെ മെസ്സേജ് അയക്കുന്ന ആളുകളാണ്. വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ google ഇൽ നിന്നൊക്കെ ഓരോ ഫോട്ടോ സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് അത്തരത്തിൽ പല ആളുകളും ഓരോ തരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള ഗുഡ് മോർണിംഗ് മെസ്സേജുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വാട്സപ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഏത് ഇമേജിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല ആ, വ്യത്യസ്തമായിട്ടുള്ള ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് ഫോട്ടോകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു അപ്ഡേറ്റ് ആണ്, വാട്സപ്പിനകത്ത് കൊണ്ടുവന്ന അപ്ഡേറ്റ് തന്നെയാണ്. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്ത് അപ്പോൾ അത്തരത്തിലുള്ള ഇമേജുകൾ നിങ്ങൾക്ക് ഏത് ഫോട്ടോസാണ് വേണ്ടതെങ്കിലൊക്കെ നമുക്ക് അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എ ഐ ഫീച്ചറുള്ള ഒരു റിങ് ബട്ടൺ കാണാൻ സാധിക്കും. ഞാൻ ആ റിങ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലവേഴ്സ് വിഷിങ് ഗുഡ് മോർണിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലവേഴ്സ് വിഷിങ് ഗുഡ് മോർണിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കാണാൻ സാധിക്കും. ഇതുപോലെ കൂടെ നമുക്കൊരു ഇമേജ് കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇമേജ് കിട്ടും. അപ്പോൾ ഞാനിവിടെ flowers wishing good morning image എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും, എ ഐ തന്നെ ജനറേറ്റ് ചെയ്തിട്ട് ഫോട്ടോസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോട്ടോ വെച്ച് നമുക്ക് ഗുഡ് മോർണിംഗ് എന്ന് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി വേണമെങ്കിൽ അനദർ വൺ എന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അനദർ വൺ എന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അടുത്ത ഫോട്ടോ കിട്ടും. വീണ്ടും അനദർ വൺ കൊടുത്താൽ നമുക്ക് വീണ്ടും ഫോട്ടോസ് ഗുഡ് മോർണിംഗ് എന്ന് വിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോസുകൾ കിട്ടും. വേറെ ഫോട്ടോസ് നമുക്ക് കിട്ടി. അനദർ വൺ എന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇന്നും ഇനിയും കിട്ടും നമുക്ക് ഗുഡ് മോർണിംഗ് എന്നുള്ള ഫോട്ടോസുകൾ. ഇനി നമുക്ക് വേണമെങ്കിൽ അടുത്ത ലേഡി വിഷിങ് ഗുഡ് മോർണിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലേഡി വിഷിങ് ഗുഡ് മോർണിംഗ് എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് ഞാനത് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കാണാൻ സാധിക്കും, നമുക്ക് അത്തരത്തിലൊരു ഇമേജ് നിങ്ങൾക്ക് Whatsapp അയച്ചു തരും, ഫോട്ടോ അയച്ചു തരും. google തിരഞ്ഞെടുക്കണ്ട, വാട്സപ്പിൻ്റെ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചാൽ മതി. അവിടെ കാണാൻ സാധിക്കും, ഗുഡ് മോർണിംഗ് എന്നുള്ള ഒരു ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് അനദർ വൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഫോട്ടോ ആണെങ്കിൽ വീണ്ടും അനദർ വൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഫോട്ടോസാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്കത് Whatsapp തന്നെ വാട്സപ്പിൻ്റെ എ ഐ ഉപയോഗിച്ച് അയച്ചു തരും. അനദർ വണ്ണ് കിട്ടി. ഇനി വേണമെങ്കിൽ നമുക്ക് ഗുഡ് നൈറ്റ് വിഷിങ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് വിഷിങ് എന്ന് കൊടുത്തു. അപ്പോൾ കാണാൻ സാധിക്കും, ഗുഡ് നൈറ്റ് വിഷിങ്ങിനുള്ള ഫോട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് നമുക്ക് ഗുഡ് നൈറ്റ് എന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓരോ ഫോട്ടോ വേണമെങ്കിൽ, എത്ര ഫോട്ടോ വേണമെങ്കിലും Whatsapp തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. എന്താണോ വേണ്ടത് ജസ്റ്റ് എഴുതി കൊടുത്താൽ മതി. നിങ്ങൾക്കത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് Whatsapp തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്ന എ ഐ ഫീച്ചർ, എ ഐയിലുള്ള നേരത്തെയുള്ള ഫീച്ചറാണ്, പരിചയപ്പെടുത്തുക മാത്രമാണ് നമ്മൾ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.